കില്ലി അല്ലാത്ത നെക്സ്റ്റ് കില്ലി.
നെക്സ്റ്റ് ഇല്ലേ? ഞാൻ ഞാൻ അനൂദ് പറഞ്ഞപ്പോൾ നമ്മളിവിടെ നെഹ്ലിൻ്റെ അടുത്തുള്ള ഷോപ്പ് ഉണ്ടല്ലോ.
സിട്ട് പറഞ്ഞോ, സിട്ട് പറഞ്ഞോ.
അല്ലല്ല,
ആ ഓക്കെ, അതല്ല ഞാൻ വി വണ്ണിൻ്റെ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഒന്ന് കറക്റ്റ് പറഞ്ഞാൽ മതി.
ഭീമന്റെ അവിടെ എത്തിയിട്ട് നിങ്ങൾ വിളിക്കണ്ട.
കാണാൻ പാടാണ്.
വി- തലാൽ എന്ന ഒരു കട അറിയോ?
ഹലോ ഗൈസ്,
തലാലി.
മുട്ടാക്കട.
തലാലി ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഞങ്ങള് പുറത്ത് പോവാണ്.
ആ, അവിടെ അവിടെ നിർത്തിയിട്ട് വിളിച്ചാൽ മതി. മഞ്ചേരി വരെ നിങ്ങൾ റോഡ് ഉള്ളു.
ഗൈസ്, ഞങ്ങൾ പുറത്തേക്ക് പോവാണ്.
പക്ഷെ എങ്ങനെ ഫോൺ പിടിച്ചിങ്ങോട്ട് ആൾക്കാർ കാണുമ്പോൾ
തലാലി അല്ലേ?
ആ, നല്ലത്.
ഇപ്പൊ നമ്മൾ പുറത്തേക്ക് പോവാണ്.
റോട്ടിൽ ഇടല്ലേട്ടോ പൊന്നാര ഐഷ. വേണ്ട പൊന്നാരെ, അതുകൊണ്ട് എടുത്ത് പോണേ.
അപ്പൊ നമ്മൾ നമ്മൾ പുറത്തേക്ക് പോണ വഴിക്കാണിത് നിങ്ങൾ കാണിരിക്കുന്നത്.
ആളമ്മച്ചി എടുത്തിടണ്ട, അതിനൊക്കൂല.
അപ്പൊ ഹലോ ഗൈസ്, നമ്മളിപ്പോ പുറത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ എത്തിച്ച് കാണാം എന്തൊക്കെയുണ്ട് നോക്കാം.
പുറത്തേക്ക്
ഓക്കെ,
ഞാൻ പറയണ മാതിരി
ഓവറാവല്ലേ, ഓവറാവല്ലേ, ഓവറാവല്ലേ.
ഗൈസ്, ഇന്ന് വീട്ടിലേക്ക് വന്നിന്റെ ഗസ്റ്റിന്റെ ചെറിയ അനിയനെ കണ്ടില്ലേനോ? ആ അനിയനെ ബർത്ത്ഡേ ആണ്. അപ്പൊ അൽബൈക്കൊക്കെ വന്നാണ്. നമുക്ക് പോവാം. ആ നമുക്ക് പാർക്കിലോട്ട് പോവാം.
ഞങ്ങള് വീട്ടിൽ വന്ന ഗസ്റ്റിന്റെ കൂടെ ഒന്ന് പുറത്ത് വന്നാണ്.
അപ്പൊ നമ്മൾ കടപ്പുറത്ത് എത്തിയിരിക്കുന്നു ഗൈസ്. കാണിച്ചോടുക്കി കടല്, കാണിച്ചോടുക്കി ഗൈസ്, കടൽ കാണിച്ചോടുക്കി. അവിടെ കടല്. നമ്മൾ വെറുതെ നടക്കിറങ്ങിയതാണ്. കേക്ക് വാങ്ങാനാണ് ഗൈസ്. കേക്ക് വന്നിട്ട് നേരെ കടപ്പുറത്തേക്ക് പോകും.
അവന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അവന്റെ ബർത്ത്ഡേ ആണ്. അവൻ എല്ലാരും വിഷ് ചെയ്തോളി.
അപ്പൊ നമുക്ക് കടപ്പുറത്തുനിന്നാണ് കേക്ക് കുടിച്ച. അപ്പോൾ എല്ലാവരും കാണുക വരിക.
ട്ടാ.
കേക്ക് കുടിച്ച കടപ്പുറത്തുനിന്ന് ഇവിടെ കുറച്ച് നേരം ഇരിക്കണം. പിന്നെ കേക്ക് വാങ്ങിച്ച് കടൽ പുറത്തേക്ക് പോകും. പിന്നെ അവിടുന്നാണ് നമ്മൾ കേക്ക് മുറിക്കുക. അല്ലെങ്കിൽ ചെലപ്പോ അങ്ങോട്ട് പോകില്ല കേട്ടോ. ചെലപ്പോ എവിടേക്കെങ്കിലൊക്കെ.
ഡബിൾ പോണ് കണ്ടോ?
എന്ത്?
തേനല് കണ്ടോ? ഇത് മേലെ കാണില്ലേ? കണ്ടോ? അപ്പൊ ഗൈസ്, എന്നെ അമ്മച്ചി ചെരുപ്പ് മാറിയിട്ട് പോയിക്കണതാ. അപ്പൊ ഗൈസ്, ഇമ്മച്ചിയുടെ ചെരുപ്പ് മാറിപ്പോയി. പുതിയ ചെരുപ്പ് അല്ലാതെ പഴയ ചെരുപ്പിട്ട് പോയി എന്റെ അമ്മച്ചി. ഗൈസ്, ഇതാണ് ഞങ്ങൾ വീട്ടിൽ എന്തെങ്കിലും കാൽമ കയറുന്ന പോലെ കരുതിച്ച് ഇടേണ്ട ചെരുപ്പാണത് ഗൈസ്.
കേക്ക് വാങ്ങട്ടെ guys. Park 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 park.
എല്ലാരും പോയി.
ഞങ്ങൾ നിക്കാണ് ഈ കാട്ടിട്ടാണ്. ഈ ഈ ഇതൊരു പൊട്ടത്തിയാണ്, ഒരു ബുദ്ധിയില്ലാത്ത പട്ടിയാണ് ഇവിടെ. നമ്മൾ ബ്രോസ്റ്റ് വാങ്ങുന്നുണ്ട്, അപ്പൊ വാങ്ങിച്ചു കാണാം. ബൈ.
സുട്ടു തട്ടോടെ.
എന്താണ് സുട്ടുവോ?
ഇത് നമ്മുടെ ഐസ്ക്രീമാണ്. ഐസ്ക്രീം ഐസ്ക്രീം തിന്നാണ്. അടിപൊളി. കടല് കാണിച്ചു കൊടുക്കുങ്ങളെ, കടല് കാണിച്ചു കൊടുക്കും മക്കൾക്ക്.
എനിക്ക് കടൽക്ക് പോവാ.
മക്കളാട്ടോ പെണ്ണുമ്മ, കടല് കാട്ടി കൊടുക്കും മക്കൾക്ക്.
ആദ്യം അങ്ങോട്ട് പോകണം പ്ലാൻ ചെയ്തു, പിന്നെ വേണ്ട.
ഇത് ഐഷു ഇവിടെ ഇന്ന് ഐസ്ക്രീം കഴിക്കണു.
ഇപ്പൊ ആശ്വാസായി.
അങ്ങോട്ട് ചെല്ലാൻ പിടിച്ചതാ. അങ്ങോട്ട് ചെല്ല പോ. ഞാൻ കൊടുത്താ. ഇത് മോനെ, ആ വണ്ടി വരുന്ന നോക്കിക്കോളാം. ബാപ്പുവാരി.
ഇത് റോഡാണ്, റോഡ് റോഡ് മുറിച്ചെടുക്കണം.
വീടുണ്ടല്ലേ?
ഈ തിണ്ട് കഴുകിക്കാണ്ട് വെള്ളം അങ്ങോട്ട് അടിക്കുന്നുണ്ടാവും. അതാണ് അത് നനവ്.
ആ ആ
ഇവിടെ ഫുള്ള് പ്രശ്നമില്ലല്ലോ.
തൊട്ടോ ഐശോ എന്നാ.
തിരക്കുണ്ടാ? എന്നാ ഐസ്ക്രീം തിന്നണ്ട.
മോളെ,
അങ്ങനെ ഞാൻ പറഞ്ഞു, കേട്ടില്ല.
ആയിക്കൂടെ ലീക്കൂടെ പോയി സുട്ട് പോയിക്കണ. കണ്ടോ? അങ്ങണ്ട് അങ്ങണ്ട് അങ്ങണ്ട്. ചെറിയ കുട്ടിയെ കയറാനുള്ളതില്ലേ?
അപ്പൊ ഐഷു
ആദ്യം ആദ്യം സുട്ടു, പിന്നെ ഋഷിമോനട്ടോ.
സുട്ടു
സുട്ടുവാ.
ഇതെന്ത് എന്ത് അതോ.
രണ്ട് കാര്യം പൊട്ടിട്ടില്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു പോകണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ഇതാ ഇതാണ് ഇവള് ഫുള്ള് കുടിച്ചാൽ.
ബൈ.
ചെറിയ തണുപ്പെടു.